ശമുവേലിന്റെ രണ്ടാം പുസ്തകം പതിനഞ്ചാം അധ്യായം മുപ്പത്തിയൊന്നാം വാക്യം. അബ്ശാലോമിനോട് കൂടെയുള്ള കൂട്ടുകെട്ടുകാരിൽ അഹീതോഫലുമുണ്ടെന്ന് ദാവീദിന് അറിവ് കിട്ടിയപ്പോൾ യഹോവേ, അഹീതോഫേലിന്റെ ആലോചനയെ അബദ്ധമാക്കണമേ എന്ന് പറഞ്ഞു. ദൈവം ചിലർക്ക് സവിശേഷമായ ജ്ഞാനം നൽകുന്നത് അവരുടെയും മറ്റുള്ളവരുടെയും നന്മയ്ക്കായി ഉപയോഗിക്കാനാണ്. എന്നാൽ ചിലപ്പോഴെങ്കിലും ഈ ജ്ഞാനം അവർ മറ്റുള്ളവരുടെ ദോഷത്തിനായി ഉപയോഗിക്കുന്നത് ദുഃഖകരമായ കാര്യമാണ്. ദാവീദിന്റെ വിജയങ്ങളിൽ പലരുടെയും വിവേകപൂർണമായ ഉപദേശങ്ങളും അറിവും ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. അക്കൂട്ടത്തിൽ മുൻനിരയിലായിരുന്ന ഒരുവനാണ് അഹീതോഫൽ. അഹീതോഫലിന്റെ ആലോചനയെ ദൈവത്തിന്റെ ആലോചന പോലെ കണക്കാക്കിയിരുന്നു എന്നാണ് ഈ ഭാഗത്ത് കാണുന്നത്. അതായത് ദൈവം തന്നെയായിരുന്നു അഹീതോഫലിന്റെ ബുദ്ധിയിലൂടെ ആലോചന നൽകിയിരുന്നത് എന്ന് ചിന്തിക്കാം. എന്നാൽ ദാവീദിന്റെ മകൻ തനിക്കെതിരായപ്പോൾ അയാളുടെ പക്ഷം ചേർന്ന് ദാവീദിനെ അപായപ്പെടുത്താൻ തൻ്റെ ജ്ഞാനം ഉപയോഗിക്കുന്നതാണ് ഇവിടെ സംഭവിക്കുന്നത്. ഇതറിഞ്ഞ ദാവീദിന്റെ ദൈവത്തോടുള്ള പ്രാർത്ഥനയാണ് അഹീതോഫേലിന്റെ ആലോചനയെ വ്യർത്ഥമാക്കണമേ എന്ന്. ദൈവത്തിന് മാത്രമേ അയാളുടെ ജ്ഞാനത്തിന് പിഴവ് വരുത്താൻ കഴിയൂ എന്ന് ദാവീദ് തിരിച്ചറിഞ്ഞു. ഈ പ്രാർത്ഥന ദൈവം കേട്ട് പ്രവർത്തിക്കുന്നത് കാണാം. അഹീതോഫൽ പറഞ്ഞു കൊടുത്ത നല്ല ആലോചന ദാവീദിന്റെ മകൻ തള്ളിക്കളഞ്ഞതിന്റെ വിഷമത്തിൽ അയാൾ ആത്മഹത്യ ചെയ്തു. മറ്റൊരു വിധത്തിൽ തൻ്റെ ഉപദേശം കൃത്യമായിരുന്നെങ്കിലും അത് കൈക്കൊള്ളാത്തതിൻ്റെ വിഷമം തൻ്റെ ജീവൻ അവസാനിപ്പിക്കാൻ വിധത്തിൽ അയാളുടെ ബുദ്ധിയെ തിരിച്ചു കളഞ്ഞു. ദൈവം തന്നിട്ടുള്ള ജ്ഞാനം ദൈവനാമ മഹത്വത്തിനായി ഉപയോഗിക്കുക. ആരെയും ദ്രോഹിക്കാതെ മറ്റുള്ളവരുടെ നന്മയ്ക്കായി മാത്രം ഉപയോഗിക്കുക. നമുക്കെതിരെ ഏത് വലിയ ജ്ഞാനി ആലോചനയുണ്ടാക്കിയാലും അതിനെ തകർക്കാൻ കഴിയുന്ന ദൈവത്തോട് പ്രാർത്ഥിക്കുക. ദൈവത്തിനെതിരെ ഒരു ആലോചനയും ജ്ഞാനവുമില്ല എന്ന് ദൈവവചനം വ്യക്തമാക്കിയിട്ടുണ്ട്. ആ ദൈവത്തിൻ്റെ സുരക്ഷ നമുക്കുള്ളിടത്തോളം യാതൊന്നും ഭയപ്പെടേണ്ടതില്ല. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.